നല്ല പടമായിരുന്നു. ബ്രോ, എങ്ങനെയുണ്ടായിരുന്നു? എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു? അല്ലേ? ചേച്ചി, എങ്ങനെയുണ്ടായിരുന്നു പടം? എങ്ങനെയുണ്ടായിരുന്നു? നൈസ്. എങ്ങനെയുണ്ടായിരുന്നു? ചേച്ചി, എങ്ങനെയുണ്ടായിരുന്നു പടം? എങ്ങനെയുണ്ടായിരുന്നു?
ഞങ്ങളുടെ കുടുംബത്തിലെ ചെറിയ കുട്ടികൾ തൊട്ട് വലിയ ആൾക്കാർ വരെ, എൻ്റെ ഫാദർ വരെ വന്നിരുന്ന് കണ്ടതാണ്. ശരിക്കും ആ പടത്തിൻ്റെ സ്റ്റാർട്ടിങ് തൊട്ട് എൻഡിങ് വരെ ഒരു രീതിയിലും ലാഗിങ്ങോ ബോറിങ്ങോ ഒന്നുമില്ല. അതേപോലെ വളരെ നല്ലൊരു മെസ്സേജ് ആ പടത്തിൽ നിന്ന് കൊടുക്കുന്നുണ്ട്. ഒരു നമ്മുടെ രാജ്യത്തായിക്കോട്ടെ, ഒരു ചെറിയ ഗ്രാമങ്ങളായിക്കോട്ടെ, അവിടെ വരുന്ന പല കമ്പനികൾ ആ രാജ്യത്തെ അല്ലെങ്കിൽ ആ ഒരു ഗ്രാമത്തെ എത്രത്തോളം ഭീകര രീതിയിലാണ് ഫ്യൂച്ചറിലെ ആളുകൾക്ക് ബാധിക്കുന്നത്, അതിൽ നിന്ന് എങ്ങനെ നമുക്ക് മാറ്റം വരുത്തും, നമ്മളെങ്ങനെ പ്രതികരിക്കണം എന്നുള്ള ഒരു മെസ്സേജ് കാണിക്കുന്നുണ്ട്. കാര്യം ഇപ്പോഴത്തെ തലമുറകൾ മൊബൈലിലൊക്കെ അഡിക്റ്റഡാണ്. അവർക്ക് മൊബൈലിൽ നിന്ന് മാത്രമേ പ്രതികരിക്കാൻ പറ്റുന്നുള്ളൂ. ശരിക്കും ഇത് ഇറങ്ങിത്തിരിഞ്ഞ് പ്രതികരിക്കണം എന്നുള്ള ഒരു മെസ്സേജ് എനിക്കത് മനസ്സിലാക്കാൻ പറ്റി. അത് ഓരോരുത്തരെ എങ്ങനെ അത് കാണുന്നു എന്നുള്ളത് ആ കാണുന്ന ആൾക്കാരുടെ രീതിയിലിരിക്കും. ഇപ്പോൾ ഇവൻ്റെ അഭിപ്രായം നമുക്ക് ചോദിക്കാം. നീ കണ്ടിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല നല്ല സിനിമയാണ്, കുഴപ്പമൊന്നുമില്ല. എന്ത് പല സ്ഥലത്തും ഇങ്ങനത്തെ ചില സമയത്ത് നടക്കാറുണ്ട്. അതുകൊണ്ട് കുഴപ്പമില്ല, കണ്ടിരിക്കാം. നല്ല രസമുള്ള ഒരു പടമായിരുന്നു.
എങ്ങനെയുണ്ട് ബ്രോ?
അല്ല, ഞാൻ പടം ഞാൻ ആ, ആ, Dashavatar വളരെ മനോഹരമായ പടം. ഞാൻ ആദ്യമായിട്ടാണ് ആ, മറാത്തി ഫിലിംസ് കാണുന്നത്. ഞാൻ ഇതുവരെ വേറൊരു മറാത്തി ഫിലിമും കണ്ടിട്ടില്ല. ഫസ്റ്റ് ടൈമാണ് മറാത്തി ഫിലിം കാണുന്നത്. അതിന്റെ ഡബ്ബിങ് മലയാളത്തിലേക്ക് നമുക്ക് അവിടെ ഇവിടെ കുറച്ച് ഇഷ്യൂസ് ഉണ്ടാകും. പക്ഷേ നല്ല രീതിയിൽ പോയിട്ടുണ്ട്. ഡയലോഗ്സ് ഒക്കെ ഭയങ്കര രസമായിട്ട് തന്നെ പോയിട്ടുണ്ട്. പിന്നെ കഥ എന്ന് പറയുമ്പോൾ വളരെ മനോഹരമായ ഒരു കഥ. അതായത് ഒരു മിത്തിനെയും ആ, കുറച്ച് റിവെഞ്ച് സ്റ്റോറീസും അങ്ങനെ ഒരുപാട് കാര്യങ്ങളെ ബ്ലെൻഡ് ചെയ്ത് ഒരു സ്റ്റോറി മേക്ക് ചെയ്ത് ആ സ്റ്റോറീനെ വളരെ നല്ല രീതിയിലുള്ള ഒരു നല്ലൊരു കറക്റ്റ് വേയിലൂടെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊരു പാത്തിൽ കൂടെ കൊണ്ടുപോകാൻ പറ്റിയിട്ടുണ്ട്. അതിനാണ് എനിക്ക് ഹൈലൈറ്റ് ആയിട്ട് ഫീൽ ചെയ്തത്. പിന്നെ നമ്മളെപ്പോഴും കാണുന്ന ഈ സോ കോൾഡ് മസിൽമാൻ ഹീറോസിനൊക്കെ പകരം വളരെ ഏജ്ഡ് ആയിട്ട് എനിക്ക് തോന്നുന്നു ഈ ഫോട്ടോ കാണുന്ന ആളാണ്. അതൊരു നയൻറ്റീസ് ഒരു നയൻറ്റി ഇയർ ഓൾഡ് ആയിട്ടുള്ളൊരു ക്യാരക്ടറായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. നയൻറ്റീസ് എയ്റ്റീസ് ആ ഒരു ഫീലുണ്ട്. എങ്ങനെ പോയാലും ഒരു എയ്റ്റീസിന് മുകളിലാണ്. അത് കണ്ടാൽ തന്നെ നമുക്ക് പറയും. പക്ഷെ ആ ഒരു ബോഡി ലാംഗ്വേജ് വെച്ച് ഇത്രയും കാര്യങ്ങൾ ഡീറ്റെയിൽ ചെയ്ത് അല്ലെങ്കിൽ ഇത്രയും ഫൈറ്റ് സീക്വൻസുകളായാലും അല്ലെങ്കിൽ കുറച്ച് വയലൻസ് സീക്വൻസുകളൊക്കെ ആയാലും വളരെ മനോഹരമായിട്ട് ചെയ്യുമ്പോൾ നമുക്കത് കൺവീനി കൺവിൻസ് ആവുമോ എന്നൊരു ഡൗട്ട് ഉണ്ടാകും. പക്ഷെ അത് വളരെ കൺവിൻസിങ് ആയിട്ട് ആ ഒരു മിത്തും ഫിക്ഷനും അല്ലെങ്കിൽ ലോജിക്കും എല്ലാം കൂടി മിക്സപ്പ് ചെയ്തിട്ട് വളരെ മനോഹരമായിട്ട് ചെയ്യുന്നുണ്ട്. അതിനൊപ്പം തന്നെ ഓരോ സിറ്റുവേഷൻസിനെയും അതിനെ ആ, പ്രേക്ഷകരുടെ ഇടയിലോട്ട് എത്തിക്കാൻ വേണ്ടി അതിൻ്റെ മ്യൂസിക്കും വളരെ മനോഹരമായിട്ട് തന്നെ യൂസ് ചെയ്തിട്ടുണ്ട്. ഭയങ്കര ബ്ലെൻഡ് ചെയ്ത് സിറ്റുവേഷൻ അനുസരിച്ച് സീൻ അനുസരിച്ച് ബ്ലെൻഡ് ചെയ്താണ് മ്യൂസിക്കാണ് ഓരോ ഇതിൽ യൂസ് ചെയ്യുന്നത്. ഓവറോൾ എനിക്ക് ഫസ്റ്റ് ടൈം കണ്ട ഒരു മറാത്തി ഫിലിം, ഡബ്ഡ് വേർഷൻ ആയിക്കോട്ടെ, എന്നാലും ഒരു മറാത്തി ഫിലിം എന്ന എക്സ്പീരിയൻസ് എനിക്ക് പേഴ്സണലി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ഇതിലെ കാടിൻ്റെ ആംബിയൻസും ഇതൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? മേക്കിംഗ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
മേക്കിംഗ് അതേ ഞാൻ നേരത്തെ പറഞ്ഞത്, ഓരോ സീനും നമുക്ക് കൺവിൻസിങ് ആയിട്ടാണ് പോകുന്നത്. ഒരിക്കലും നമ്മളിപ്പോൾ ഒരുപാട് ഹൊറർ സീ സീനുകൾ നമ്മൾ മലയാളത്തിലായാലും തമിഴിലായാലും നമ്മൾ ഇഷ്ടംപോലെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഇതൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് ഹൊറർ സീനുകളെല്ലാം കൺവിൻസിങ് ആയിട്ട് തന്നെ പോയിട്ടുണ്ട്. ഈച്ച് ആൻഡ് എവറി ക്യാരക്ടേഴ്സ് അവരുടെ റോള് നമുക്ക് കൺവിൻസിങ് ആയിരുന്നു. മീൻസ് ഗ്രാഫിലും ഓവറായിട്ടോ അല്ലെങ്കിൽ അണ്ടറായിട്ടോ ഒന്നും പോയിട്ടില്ല. നമുക്ക് ഒരു കൺവിൻസിങ് ആയിട്ട് എങ്ങനെ പോകണോ ആ ഒരു മീറ്ററിൽ തന്നെ പോയിട്ടാണ് ഫീൽ ചെയ്തിട്ടുള്ളത്.
ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ എൺപത് വയസ്സുള്ള ആ വ്യക്തിയാണ് അതിൻ്റെ ലീഡ് റോൾ ചെയ്തിരിക്കുന്നത്. സോ അത് തന്നെയാണ് ഇതിൻ്റെ മേജർ അട്രാക്ഷൻ. പിന്നീട് പറയുകയാണെങ്കിൽ ഒരു മറാഠി കന്നഡ type of film making ആണ്. പിന്നെ ടെറൈൻ നമുക്ക് കുറച്ചുകൂടി കണക്ട് ആവും. ലൈക്ക് എന്താ പറയുക, നമ്മുടെ വെസ്റ്റേൺ ഗാട്ട്സും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ നമ്മുടെ ഈ അടുത്ത കാലത്ത് വന്ന കാന്താര സിനിമകളെ പോലെ ഒരു ഗോഡ്ലി എലമെൻ്റ് ഉണ്ട്, അതായത് കുലദൈവം എന്നൊക്കെ പറയുന്ന പോലെ. സോ അത് തന്നെയാണ്. പിന്നെ ഫിക്ഷൻ ആൻഡ് ഫാൻസിയാണ്. അപ്പോൾ സെക്കൻഡ് ഹാഫിലാണ് കുറച്ചുകൂടി കൂടുതലായിട്ട് ഒരു റിവെഞ്ച് ഡ്രാമ എന്നുള്ള ഒരു സ്റ്റൈലിലേക്ക് പോകുന്നത്. പിന്നെ പടത്തിൻ്റെ പൊതുവായിട്ടുള്ളൊരു മേക്കിംഗ് പറയുകയാണെങ്കിൽ ഒരു സിനിമാറ്റിക് എക്സ്പീരിയൻസിനും അല്ല മേജർ ഉദ്ദേശിക്കുന്നത്. അതായത് കുറച്ചുകൂടി തിയേറ്ററിക്കൽ ആയിട്ടുള്ള stage performance style of kind of film making ആണ്. അത് സാധാരണ മറാഠി കന്നഡ സ്റ്റൈലിലൊക്കെ കാണുന്ന ആ ഒരു എലമെൻറ്റ് തന്നെയാണ്. ഫാൻറ്റസി എലമെൻറ്റിൻ്റെ ഒരു യൂസ് ഉണ്ട്. പിന്നെ ലീഡ് റോൾ ചെയ്തിരിക്കുന്ന ആ എയ്റ്റി ഇയർ ഓൾഡ് ആയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് തന്നെയാണ് എൻ്റെ ഹൈലൈറ്റ്. ബാക്കി എലമെൻറ്റ്സ് എല്ലാം കൊള്ളാം. മഹേഷ് മഞ്ജരേക്കറിൻ്റെ ഒരു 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 പോലീസ് വേഷമുണ്ട്. അദ്ദേഹം നമുക്കെല്ലാവർക്കും അറിയാം, ഒരു ലൈക്ക് മെയിൻ സ്ട്രീം ഹിന്ദി ആക്ടർ കൂടിയാണ്. സോ അങ്ങനെ നോക്കുകയാണെങ്കിൽ ബാക്കി പെർഫോമൻസ് ലെവലിൽ ലീഡ് റോൾ ചെയ്തിരിക്കുന്ന വ്യക്തി തന്നെയാണ്. കാരണം എയ്റ്റി ഇയർ ഓൾഡ് ആയിട്ടുള്ള ഒരു വ്യക്തി ഇപ്പം നമ്മുടെ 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 വെറ്ററനായിട്ടുള്ള ഇപ്പം മധു സാർ ചെയ്യുകയാണെങ്കിലോ അല്ലെങ്കിൽ അമിതാഭ് ബച്ചൻ ചെയ്യുകയാണെങ്കിലോ അങ്ങനെയൊക്കെ പറയുന്ന പോലെ ഒരു വ്യക്തി ചെയ്തിരിക്കുന്ന ഒരു റിവെഞ്ച് ഡ്രാമയിലെ ഒരു ഇതാണ്. ഇപ്പം ആക്ഷൻ എലമെൻറ്റ് പകരം മറ്റൊരു രീതിയിലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. പൊതുവായിട്ട് പറയുകയാണെങ്കിൽ ഓക്കെയാണ് പടം. ലൈക്ക് ഡബിങ്ങിൻ്റെ ചെറിയൊരു ഇത് ഡിഫറൻസ് നമുക്ക് ഫീൽ ചെയ്യും, ബട്ട് ആക്ച്വലി ഓക്കെയാണ്. അല്ലാതെ നോക്കുകയാണെങ്കിൽ ഒരു രണ്ടര മണിക്കൂറിൽ അവർ തിയേറ്ററിക്കലായിട്ടുള്ള എലമെൻറ്റും കുറച്ച് ഫാൻറ്റസി എല്ലാം കൂടി ചേർത്ത് നല്ലൊരു പടം എടുത്തു വെച്ചു.
ഫസ്റ്റ് ടൈമാണോ മറാഠി മൂവി കാണുന്നത്?
ഫസ്റ്റ് ടൈം എന്ന് പറയാൻ പറ്റില്ല, ഞാൻ കുറച്ച് കണ്ടിട്ടുണ്ട്. ബട്ട് ഈ അടുത്ത കാലത്ത് ഈ മറാഠി ഇത് തന്നെയാണ്.
ഒരു പിന്നെ കാണാൻ പോകുന്ന പ്രേക്ഷകർക്ക് ഈ മറാഠി മൂവി പല ഇതിൽ വരുമ്പോഴത്തേക്ക് സ്റ്റൈല് മാറുമല്ലോ അല്ലേ?
ആ അതായത് അതെ അതായത് അതാ ഞാൻ പറഞ്ഞത്, കുറച്ചുകൂടി ഇത് സിനിമാറ്റിക് അല്ല.
മേക്കിംഗ് സ്റ്റൈൽസ് മാറുന്നുണ്ട്.
നമ്മുടെ നമ്മുടെ സിനിമകൾ, മലയാള സിനിമകളിൽ ഇപ്പോൾ വളരെ ടെക്നിക്കലായിട്ടും സിനിമാറ്റിക്കായിട്ട് പ്രസൻറ്റ് ചെയ്യുന്നുണ്ട് പല ക്ലൈമാക്സും അങ്ങനെയുള്ള കാര്യങ്ങളും. അപ്പം അല്ലാതെ തന്നെ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ കാന്താര സിനിമയും അങ്ങനെ നോക്കുകയാണെങ്കിലും ഇത് കുറച്ചുകൂടി തിയേറ്ററിക്കലാണ്. അപ്പം സ്റ്റേജ് പെർഫോമൻസ് ആണ്, വളരെ സട്ടിലായിട്ടുള്ള ആക്ടിംഗ് ആണ്, റീസ്ട്രെയിൻഡ് ആയിട്ടുള്ള പെർഫോമൻസസ് ആണ്. എന്നാലും കുറച്ച് ഈ സ്റ്റേജ് പെർഫോമൻസിൽ വരുന്ന ഓവർ ഡ്രാമ ആ ഒരു എക്സ്പ്രഷൻസ് നുവാൻസസിനെല്ലാം ഡിഫറൻസസ് വരുന്നുണ്ട്.
തിയേറ്ററിക്കൽ.
ആ ആ ഒരു വരുന്നുണ്ട്. അപ്പോൾ അത് തന്നെയാണ് എൻ്റെ എലമെന്റ്. പിന്നെ ബട്ട് നമുക്ക് ഇതിൻ്റെ പരിമിതികൾ എന്ന് പറഞ്ഞാൽ നായകൻ്റെ തന്നെയാണ്. നായകൻ്റെ സ്കോപ്പ് നമ്മൾ സാധാരണ ഒരു ആക്ഷൻ ഹീറോ എന്ന് പറയുമ്പോൾ നാൽപ്പത് വയസ്സ് മുപ്പത് വയസ്സുള്ള ഒരു വ്യക്തി ചെയ്യുന്നതും ഒരു എൺപത് വയസ്സുള്ള ഒരു വ്യക്തി ചെയ്യുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. സോ അദ്ദേഹം ആ പെർഫോമൻസിലും ക്യാരക്ടറിലുമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. കുറച്ച് ആ ഫാൻറ്റസി എലമെൻറ്റ് നമുക്ക് കണക്ട് ആവുന്നത് ദശാവതാരം എന്ന് പറയുന്ന പോലെ തന്നെ അത് തന്നെ ആകുമ്പോൾ ആ ഒരു വ്യത്യാസം അറിയാം.
എന്തായാലും ഒരു തിയേറ്ററിൽ മസ്റ്റ് വാച്ച് തന്നെ.
തിയേറ്റർ ആ അതെ, നല്ലൊരു പടം തന്നെയാണ്. അതെ, thank you.
Okay, thank you.